നിശാമഴ ഭാഗം ഇരുപത്തിമൂന്ന്. ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ ആദമിന്റെ പുറകെയുള്ള അന്നയുടെ നടത്തം മാത്രം നിലച്ചില്ല. ഹേയ് മാഷേ! പതിവ് പോലെ വൈകുന്നേരം ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്ന ആദമിനെ അന്ന തന്റെ വീടിന്റെ മുറ്റത്തു നിന്ന് കൂകി വിളിച്ചു. എന്താ? ആദം കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് ചോദിച്ചത്. I love you. അന്ന തന്റെ കൈകൾ കൊണ്ട് ലവ് ചിഹ്നം പോലെ കാണിച്ചു പറഞ്ഞു. ദേ പെണ്ണെ, നിന്നോട് കുറേയായി പറയുന്നു എന്റെ പുറകെ ഇതും പറഞ്ഞ് നടക്കണ്ട എന്ന്. സത്യമായിട്ടും ഇഷ്ടായിട്ടല്ലേ മാഷേ, അല്ലേ ഞാനിങ്ങനെ പുറകെ നടക്കോ? അവൾ പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി അകത്തേക്ക് പോയി. ഹോ, ഭാഗ്യം പോയി. അവൾ പോയത് കണ്ട് ആദം ആശ്വാസത്തോടെ തിരിഞ്ഞു നടന്നു. ഹോയ് മാഷേ! അവളുടെ വീണ്ടുമുള്ള വിളി കേട്ട് ആദം തിരിഞ്ഞു നോക്കി. അങ്ങനൊന്നും ഞാൻ ഈ നടത്തം കുറയ്ക്കില്ല മാഷേ, മാഷ് സഹിക്കാൻ തയ്യാറായിക്കോ. അവൾ ചിരിയോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. എന്റെ കഷ്ടകാലം. ആദം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും മുന്നിൽ അതാ അപ്പൻ. എന്താടാ നിനക്കെന്നാ കഷ്ടകാലമാ? ഏയ് ഒന്നുമില്ലപ്പാ, അപ്പനിപ്പോ വന്നേ ഉള്ളൂ, വാ നമുക്ക് കാപ്പി കുടിക്കാം. ആദം പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും മുറിയിലേക്ക് നടന്നു. ആന്റോ അവൻ പോകുന്നതൊന്ന് നോക്കി. പിന്നെ അന്ന താമസിക്കുന്ന വീട്ടിലേക്കും. അദ്ദേഹം എന്തോ ഒന്ന് ചിന്തിച്ച ശേഷം ആദമിന്റെ പുറകെ മുറിയിലേക്ക് നടന്നു. എന്റെ ആലി, നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരില്ലേ? ആലിയുടെ കാലിലെ പ്ലാസ്റ്റർ വെട്ടി. എന്നാലും റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ പെണ്ണ് സമ്മതിക്കുവോ? എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല അമ്മച്ചി, റൂമിൽ തന്നെ ഇരുന്നിട്ട് മടുത്തു, ഞാൻ ചേട്ടായിയുടെ അടുത്ത് ഇരിക്കുക. ആലി പതുക്കെ നടന്നുകൊണ്ട് ആദമിന്റെ അടുത്ത് ചെന്നിരുന്നു. എപ്പോഴായാലും എന്റെ കൊച്ചു പറഞ്ഞതനുസരിക്കില്ലല്ലോ. അവൾക്ക് മുന്നിലേക്ക് കാപ്പി വെച്ചുകൊണ്ട് ലീന പറഞ്ഞു. എന്നാത്തിനാ ലീനെ എന്റെ ആലിക്കൊച്ചിനെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? ആന്റോ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. മോളുടെ കയ്യിലിരിപ്പ് അങ്ങനാന്നല്ലോ. ലീന ആലിയെ നോക്കി കണ്ണുരുട്ടി. ആദം ആലിയെ നോക്കി വാ പൊത്ത് ചിരിച്ചു. ഉം, ചിരിച്ചോ ചിരിച്ചോ, ഞാനിപ്പോ ശരിയാക്കി തരാം. ആലി തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ആദമിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. അമ്മച്ചി, അന്ന ചേച്ചി വന്നില്ലേ? ആലി ആദമിനെ ഇടങ്ങണിട്ട് നോക്കിക്കൊണ്ട് ലീനയോട് ചോദിച്ചു. ആദമിന്റെ ചിരി സ്വിച്ച് ഇട്ട പോലെ നിന്നു. അത് കണ്ട് ആലി അവരെ നോക്കി ഇളിച്ചു. ആ, അത് ശരിയാണല്ലോ, എന്നും ഈ നേരത്തെ ആലിയുടെ വിശേഷങ്ങൾ ചോദിക്കാൻ വരുന്നതാണല്ലോ. ലീനയും അത് ആലോചിച്ചു. ആലിക്കുട്ടി! ലീന പറഞ്ഞു തീർന്നതും വാതിക്കൽ നിന്നും അന്നയുടെ വിളി അവർ കേട്ടു. ഹാ വന്നോ, ആലി ഇപ്പൊ മോളെ പറ്റി ചോദിച്ചേ ഉള്ളൂ, വാ. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ അന്ന എല്ലാവരുമായി അടുത്തിരുന്നു. അതുകൊണ്ട് അന്നയെ ഇപ്പോ അവിടുത്തെ ഒരു അംഗമായി തന്നെയാണ് എല്ലാവരും കാണുന്നത്. ആദം ഒഴികെ ബാക്കി എല്ലാവരും അവളോട് നല്ല കമ്പനിയാണ്. ഞാൻ വരാൻ കുറച്ച് വൈകി അമ്മച്ചി, അതാ.
അന്ന അവരുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ആലി ആദമിനെ നോക്കി. ടിവിയുടെ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റിയിരിപ്പാണ്. ഏത് ചാനൽ വെക്കണമെന്ന് അവനും തന്നെ നിശ്ചയമില്ല. ആലി അവന്റെ അവസ്ഥ ആലോചിച്ച് വാപ്പത്ത് ചിരിച്ചു. ആലിമോളെ, ഇങ്ങനെ വന്നിരിക്കാറായോ? ആലിയുടെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് അന്ന ചോദിച്ചു. അതിനിടയ്ക്ക് ആദമിനെ നോക്കാനും അന്ന മറന്നില്ല. അതെങ്ങനാ മോളെ, പറഞ്ഞതനുസരിക്കില്ലല്ലോ. ലീന ആലിയെ നോക്കി പറഞ്ഞപ്പോൾ അന്ന ആലിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അന്ന പറഞ്ഞിട്ടുണ്ട് അമ്മച്ചിയുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാൻ ഇടവരരുതെന്ന്. ആലി അന്നയെ നോക്കി ഇളിച്ചു കാണിച്ചു. വല്യമ്മച്ചി എന്തേ? അന്ന വല്യമ്മച്ചി അവിടെ കാണാതെ ചോദിച്ചു. അമ്മച്ചി മുറിയിലുണ്ട്, ഇപ്പൊ വരും. അപ്പോ എന്നെ കണ്ടില്ല അന്ന കൊച്ചേ? ആന്റോ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അന്ന അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. കണ്ടോ അപ്പച്ചാ, എല്ലാവരോടും പറഞ്ഞെത്തണ്ടേ? അന്ന ആന്റോയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആന്റോ അന്നയെ നോക്കി ചിരിച്ചു. അമ്മച്ചി എന്നെ എടുക്കുവാ മോളെ? ലീന അന്നയോടായി ചോദിച്ചു. അമ്മച്ചി അവിടെയുണ്ട്, ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോന്നതാ. അന്ന പറഞ്ഞു നിൽക്കുമ്പോഴാണ് വല്യമ്മച്ചി അങ്ങോട്ട് വരുന്നത്. വല്യമ്മച്ചി. അന്ന വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ പിടിച്ചു. വല്യമ്മച്ചി അവളെ നോക്കി ചിരിച്ചു. എന്നെ എടുക്കുമായിരുന്നു, ഞാൻ വന്നപ്പോ കണ്ടില്ലല്ലോ. അന്ന വല്യമ്മച്ചിയുടെ വിശേഷങ്ങൾ തിരക്കി. ഓ, ഇവളുടെ വർത്തമാനം കേട്ടാൽ തോന്നും അവൾ രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞാണ് ഇവരെല്ലാം കാണുന്നതെന്ന്. എന്നും വരുന്നതല്ലേ. ആദം അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഞാനിവിടെ ഉണ്ടായിരുന്നടി കൊച്ചേ. അല്ല, ആലി എന്താ ഇവിടെ ഇരിക്കുന്നേ? പോയി വിശ്രമിക്കും മോളെ. വല്യമ്മച്ചി അന്നയോട് പറഞ്ഞു നിൽക്കുമ്പോഴാണ് ആലി ആദമിന്റെ അടുത്തിരിക്കുന്നത് വല്യമ്മച്ചി കണ്ടത്. അത് ഞാൻ കൊറേ നേരായി പറയുന്നതാ, കേൾക്കണ്ടേ? ലീന പറഞ്ഞപ്പോൾ അന്ന ആലിയുടെ അടുത്തേക്ക് നടന്നു. ആലിമോളെ, എല്ലാരും പറയുന്നത് കേട്ടില്ലേ? വാ, ചേച്ചി കൊണ്ടുചെന്നാക്കാം. അന്ന ആലിയോട് പറഞ്ഞപ്പോൾ ആലി അത് സമ്മതിച്ചു. പതുക്കെ എണീക്ക്. അന്ന അവളുടെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് അവളെ താങ്ങി പിടിച്ചു. ചേട്ടായി എന്നെ നോക്കിയിരിക്കുവാ, എന്നെ പിടിച്ചേ. ആലി എണീറ്റ് നിന്നുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്ന ആദമിനോടായി പറഞ്ഞു. ഒന്ന് പോയടി, ഒറ്റയ്ക്കല്ലേ ഇങ്ങോട്ട് വന്നേ, അപ്പൊ ഒറ്റയ്ക്ക് തന്നെ പോയാ മതി. ആദം പറഞ്ഞുകൊണ്ട് വീണ്ടും ഇരുന്ന് ടി വി കണ്ടു. ചേട്ടായി, ആലി കിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഓ, ഈ പെണ്ണ്. ആദം റിമോട്ട് സോഫയിൽ ഇട്ടിട്ട് എണീറ്റു. ഉം, വാ. ആലിയുടെ ഇടതുഭാഗത്ത് ആദം അവളെ പിടിച്ചു. അന്നയും ആദമും ആലിയെ താങ്ങി പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ആ കാഴ്ച നോക്കിക്കൊണ്ട് ലീനയും ആന്റയും വല്യമ്മച്ചിയും. ഉം, ഇപ്പോഴാണ് കെമിസ്ട്രി വർക്കായത്. ആലി ബെഡിൽ നേരെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്ത്? ആദം അവളോട് ചോദിച്ചു. അന്നയും ആലിയെ സംശയത്തോടെ നോക്കി. അതൊന്നുമില്ല, സമയമാകുമ്പോൾ നിങ്ങൾ രണ്ടുപേരോടും ഞാൻ പറഞ്ഞു തരാം. ആലി പറയുന്നത് കേട്ട് ആദമും അന്നയും പരസ്പരം നോക്കി. ആദം അന്നയെ നോക്കി പേടിപ്പിച്ചു.
എന്നെ അതിനെ നോക്കി പഠിപ്പിക്കുന്നേ? അന്ന അവന്റെ നോട്ടം കണ്ട് ചോദിച്ചു. നിന്റെ കൂടെ നടന്ന് എന്റെ ആലിക്കൊച്ചിന്റെ കിളിയൊക്കെ പോയെന്നാ തോന്നുന്നേ. ആദം പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. കിളി പോയെങ്കിൽ ഞാൻ പിടിച്ചു കൂട്ടിലടച്ചോളാം. അന്ന അവനെ നോക്കി പുച്ഛിച്ചു. ആലിതെല്ലാം കേട്ട് തലയിൽ കൈവച്ചിരുന്നു. ഡീ. ആദം വിരൽ ചൂണ്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ആ നിമിഷം ആലി കാണാതെ അന്ന അവനെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാണിച്ചു. ആദം ഒരു നിമിഷം നിശ്ചലനായി നിന്നു. ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? ആലിയുടെ ശബ്ദം കേട്ട് ആദം ഞെട്ടി അന്നയിൽ നിന്നും നോട്ടം മാറ്റി. എന്റെ കർത്താവേ, ഇതുങ്ങളെ ഞാൻ എങ്ങനെ ഒരുമിപ്പിക്കും? ആലി മേലോട്ട് നോക്കി മനസ്സിൽ പറഞ്ഞു. നിന്നെ ഞാൻ ശരിയാക്കി തരാമടി. ആദം അന്നയെ നോക്കി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അവിടെ നിന്നും പോയി. എന്നതാ ചേച്ചി? ആലി അന്നയോട് ചോദിച്ചു. ചുമ്മാ മാഷിനെ വെറുതെ ചൂടി പിടിപ്പിക്കാൻ നല്ല രസമാ. അന്ന ആലിയുടെ അരികിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ആ ചൂട് ചുട്ടു പഴുക്കാതിരുന്നാ മതി. ആലി പറഞ്ഞപ്പോൾ അന്ന അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. ഉം. ആലി അന്നയെ നോക്കി ഒന്നിരുത്തി മൂളി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ആലിപ്പോ സ്കൂളിൽ പോയി തുടങ്ങി. ആദമിന്റെ കൂടെ രാവിലെ സ്കൂളിൽ പോയാൽ വൈകുന്നേരം അവന്റെ കൂടെ തന്നെയാണ് തിരിച്ചു വീട്ടിലേക്ക് വരുന്നതും. ചേട്ടായി, എന്നതാടി? ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ആദം വിളി കേട്ടു. എനിക്ക് ഐസ്ക്രീം വേണം. ഇപ്പോഴോ? വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അമ്മച്ചി കണ്ടാ പിന്നെ അത് മതി. ഇപ്പൊ തന്നെ ജലദോഷം മാറി വരുന്നുള്ളൂ. ആദം ആലിയോട് പറഞ്ഞപ്പോൾ ആലി അത് സമ്മതിച്ചു. നല്ലൊരു ബേക്കറിയിൽ തന്നെ നിർത്തിക്കോ ചേട്ടായി. ആലി പറഞ്ഞപ്പോൾ ആദം അടുത്ത് കാണുന്ന നല്ലൊരു ബേക്കറിയിൽ തന്നെ വണ്ടി നിർത്തി. വാ, ആദം സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് പറഞ്ഞു. ഇരുവരും ഡോർ തുറന്ന് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അത്യാവശ്യം നല്ലൊരു ബേക്കറി തന്നെയായിരുന്നു അത്. ആദം ആലിയെയും കൊണ്ട് ഒരു ഭാഗത്തിരുന്നു. ഞാൻ ആദ്യമായിട്ടാ ഈ ബേക്കറിയിൽ വരുന്നേ. ആലി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വന്നിട്ടുണ്ട്, അതിപ്പോ കുറച്ചായി, നല്ല ഫുഡാണ്. എന്നിട്ട് എന്നെ കൊണ്ടുവന്നില്ലല്ലോ. ആലി ചുണ്ടു പിളർത്തിക്കൊണ്ട് പറയുന്നത് കേട്ട് ആദം ചിരിച്ചു. നീ പറഞ്ഞില്ലല്ലോ, അതല്ലേ കൊണ്ടുവരാനേ. ആദം ആലിയുടെ തലയിലൊന്ന് കൊട്ടി. ഇനി ഞാൻ പറയൂലോ, അപ്പോ ചേട്ടായി കൊണ്ടുവരോ? അപ്പൊ എന്തായാലും കൊണ്ടുവരും. ആദം പറഞ്ഞപ്പോൾ ആലി സന്തോഷത്തോടെ ചിരിച്ചു. അല്ലേലും എന്റെ ചേട്ടായി സൂപ്പറാ. ആ, സോപ്പിംഗ് ഒന്നും വേണ്ട, നീയും അവളും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ. ആദം പറഞ്ഞത് കേട്ട് ആലി അവനെ സംശയത്തോടെ നോക്കി. ഏതവള്? ആ അപ്പുറത്തെ വീട്ടിലെ പെണ്ണ്. പേരില്ലേ? ആ, എനിക്കറിയില്ല. പച്ചക്കിളിയാണോ? ആലി കളിയോട് ചോദിച്ചു. ആ, അവള് തന്നെ. രണ്ടിനെയും ഞാൻ ഒരു ദിവസം പൊക്കും, നോക്കിക്കോ. ആദം പറഞ്ഞത് കേട്ട് ആലി ചിരിച്ചു.
Excuse me, order please. Adam Ali ചിരിക്കുന്നത് നോക്കിയിരുന്നപ്പോഴാണ് ഒരു പെൺകുട്ടി അവരോട് വന്ന് ചോദിക്കുന്നത്. ആദം മുഖമുയർത്തി നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ആലി അവന്റെ ഇരിപ്പ് കണ്ട് അവരെ നോക്കി. ഹായ് അന്ന ചേച്ചി. ആലി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അന്നയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് ആദം അവളിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. ചേച്ചി എന്താ ഇവിടെ? ആലി അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ചോദിച്ചു. പാർട്ട് ടൈം ജോലിക്ക് ഞാനിപ്പോ ഇവിടെയാ. അന്നയുടെ കണ്ണുകൾ ആദമിനെ നോക്കി. അപ്പോ ആ ബേക്കറിൽ നിന്നും എന്താ മാറിയേ? ആലിയുടെ ചോദ്യം കേട്ട് ആദം അന്നയെ നോക്കി. അവിടെ സാലറി കുറവാ മോളെ, ജീവിക്കണ്ടേ? അന്ന പറഞ്ഞപ്പോൾ ആദം തല താഴ്ത്തിയിരുന്നു. ചേട്ടായി, അന്ന ചേച്ചിയെ കണ്ടില്ലേ? ആലി ചോദിച്ചപ്പോൾ ആദം തലയുയർത്തി അവരെ നോക്കി തലയാട്ടി. എനിക്ക് ഒരു ഐസ്ക്രീം കഴിക്കാൻ പൂതി, അപ്പോ ചേട്ടായി ഈ ബേക്കറിയിലേക്ക് കൊണ്ടുവന്നത്. ആന്നോ? എന്നാ എന്റെ ആലിക്കുട്ടിക്ക് ഇന്ന് എന്റെ ചെലവ്. ഇവിടെ ഇരിക്കെ, ഞാനിപ്പോ വരാം. ആലിയെ അവിടെ ഇരുത്തി അന്ന അകത്തേക്ക് നടന്നു. പോകുന്ന പോക്കിൽ അവൾ ആദമിനെ തിരിഞ്ഞു നോക്കി. ആ നിമിഷം തന്നെയാണ് അവനും അവളെ നോക്കിയത്. അന്ന അവനെ നോക്കി ചിരിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവൾ പോയത് നോക്കിയിരിക്കുന്ന ആദമിന്റെ മുഖഭാവം ഒപ്പുന്ന തിരക്കിലായിരുന്നു നമ്മുടെ ആലിക്കൊച്ച്. ചേട്ടായി. ആലി ആദമിന്റെ കയ്യിൽ പിടിച്ചു വിളിച്ചപ്പോഴാണ് ആദം ഞെട്ടി അവളെ നോക്കിയത്. ഹാ, എന്താ എന്നാ നോക്കിയിരിക്കുവാ? ഹേയ്, ഒന്നുമില്ല. ഉം, എനിക്ക് മനസ്സിലായി, ആലി ചിരിയോടെ പറഞ്ഞു. എന്ത്? അന്ന ചേച്ചിയെ നോക്കിയിരിപ്പല്ലേ? ഹോ, പിന്നെ എനിക്കതല്ല പണി, ആദം പറഞ്ഞുകൊണ്ട് തലചരിച്ചു. അവനെ നോക്കി ആലിയും ഇരുന്നു. അവൻ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പുറത്ത് റോഡിൽ കൂടി വണ്ടികൾ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. ചില്ലുപാളികൾക്ക് നടുവിലൂടെ അവൻ നോക്കുമ്പോൾ തന്റെ മനസ്സും നിർത്താതെ എങ്ങോട്ടൊക്കെയോ പാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി.